ഒരു മണി ഓടണം.
ആരോടിയിട്ട് അവര് പറഞ്ഞ ആനല്ലേ ആദ്യം ഓടുള്ളൂ. ഓടിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ അവിടെ.
ആ, പറമ്പിലൊക്കെ വണ്ടികളുണ്ട്. ആകെ രണ്ട് വണ്ടി പോരെ.
ഇപ്പൊ ഒക്കെ എല്ലാവരും വലിയ ആൾക്കാരല്ലേ, വി I പികളല്ലേ ഒക്കെ. അവിടെ നിന്നൊക്കെ വണ്ടിയിലൂടെ വരിക. ഈ അമ്പലത്തിനുള്ളിൽ കയറണ ഇങ്ങനെ ആദ്യം നിൽക്കണം ഇങ്ങനെ.
അതൊക്കെ അവരവിടെ കയറി പോയിട്ട് അമ്പലത്തിനുള്ളിൽ
ഉള്ളിൽ വെച്ച് നിൽക്കാം, ഉള്ളിൽ തന്നെ.
പിന്നെ ദേവസ്വത്തിൻ്റെ ഒരു വണ്ടി വരാനുണ്ട്. അതിൻ്റെ പിന്നിലാണ് ആന. ദേവസ്വത്തിൻ്റെ വണ്ടി കാണാനില്ല.
ദേവസ്വം ചെയർമാൻ്റെ വണ്ടിയൊക്കെ പോയി.
പോയാ?
ഉം.
ഉം.
ഏയ് ഇത് നമ്മുടെ വെന്നിക്കിലോടുണ്ടാ?
ഏയ് ഇല്ലെങ്കിൽ പെർമിഷൻ കിട്ടില്ല.
കുറെ ആൾക്കാർ ഓടണ്ടല്ലോ.
ആ,
ഈ അവിടെ ആ പുഴയോടൊക്കെ ഓരോ ആനയുണ്ട് അതിൻ്റെ പിന്നിൽ.
ആ ഒപ്പത്തിനൊപ്പമാണല്ലോ ചെന്താമരാക്ഷൻ.
രാമരാക്ഷൻ ജയിച്ചപ്പോൾ
ബാലു.
ബാലു ബാലു
അവർ തീരുമാനം എടുത്തിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. രണ്ടാനെ ഓടിപ്പിക്കുള്ളൂ.
അല്ല, നടന്നിട്ട് എത്ര കാലം?
ഒരു അഞ്ച് അഞ്ചാണൊക്കെ ഉണ്ടോ ചിലപ്പോ. പഴയ പോലെ അല്ലല്ലോ, കടക്കാനാ പാട്.
ആ ഫ്രണ്ടിലെ ആൾക്കൊക്കെ ഓടണ്ട് തിരിഞ്ഞാക്കിയിട്ട് ഒരുത്തനെ വീണ് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും.
ഉം. ആ, എല്ലാവരും കൂടി ചേർത്ത് കൂട്ടി
ആ കൂടെ തിരിച്ചോട്ട് ഓടണതേ.
ആ,
പേഷ്യന്റിനെ കൊണ്ടുള്ള വണ്ടിയാണ് കേട്ടത്. എലിഫന്റ് പേഷ്യന്റ് ആനയുള്ള കഴിഞ്ഞിട്ട് ഇത്
നടന്നു വരണ ആനയുണ്ട്. അതൊക്കെ പത്തെണ്ണം മൂന്നെണ്ണല്ലേ പോയിട്ടുള്ളൂ. ഉം. പോയി.
എന്തോ ഫസ്റ്റൊക്കെ അടിച്ചിട്ടുള്ളതാണ്.
പണ്ട്
അപ്പം പിന്നെ പത്താന അഞ്ചാനൊക്കെ ഒരുമിച്ച് ഓടിപ്പിക്കുമല്ലോ.
ആദ്യത്തെ ലൈനിൽ മൊത്തം ആനകളൊക്കെ ഓടിപ്പിക്കും. കാണാൻ രസമായിരുന്നു.
അതിനൊക്കെ.
ദാമോദർ ദാസ്,
ദാമോദരദാസിന്റെ കൊമ്പൊന്നും വേറെ കൊമ്പാണല്ലോ. വലിയ വലിയ ആനയല്ലോ
ഗോപികൃഷ്ണൻ
ഗോപികൃഷ്ണൻ.
ദാമോദരദാസ്. ഞാൻ കേട്ടിട്ടില്ലല്ലോ. നല്ല വലിപ്പമുണ്ടല്ലോ ആന.
ആ, നല്ല വലിപ്പമുണ്ട്.
ഉണ്ട്. മറ്റേ ഇതിനെ കൊണ്ടുവരാറുണ്ട് ഇവിടെ.
ഏ അല്ല, ഈ ഉത്സവത്തിന് പറഞ്ഞു കേട്ടില്ലല്ലോ
ഇതിനെ വരുമ്പോഴേ സുസിനിപ്പോ അധികം ആനനെ കൊണ്ട് കൊടുക്കില്ലല്ലോ ഇവര്.
ഏതാനേന്ന്?
ദാമോദരദാസ്.
അല്ല, ഇപ്പൊ ഒന്നാം സമ്മാനം കിട്ടിയതാണ്.
ഇപ്പൊ വിളിച്ചു പറയാൻ പറ്റില്ല.
ഞാൻ വിളിച്ചു പറഞ്ഞു.
അതുപോലെ പറയില്ല.
എന്താ മഹാരാഷ്ട്ര
ഈ ഷർട്ട് കണ്ടില്ല അവിടെ നിന്ന്.
ഇല്ല,
എന്റെ സാറല്ലേ?
ഉണ്ട്.
നന്ദ മഞ്ഞുണ്ട്.
നന്ദന് വയ്യല്ലോ.
നമ്മുടെ നന്ദനെ കണ്ടില്ലേ?
നന്ദൻ അവിടുന്ന് ഓടി വരാൻ പറ്റില്ല, അവിടെ നിൽക്കുള്ളൂ. നന്ദന് നല്ല
സെക്യൂരിറ്റി എന്തിനാ കയറും പിടിച്ചെടുക്കണേ?
കഴിഞ്ഞിണ്ടാവും.
പറഞ്ഞ കാര്യം സീൻ എന്താ സീൻ പറഞ്ഞാൽ ആൾക്കാരെ ഓടി പിന്നാലെ ഓടി കയറണ
ഏ, അല്ല, ആ ആനയുടെ പിന്നിലാരും വേണ്ടാന്ന് വിചാരിച്ചിട്ടാ.
ഓടി വന്ന് ആന തിരിഞ്ഞു കൊടുക്കേ.
ഇരുന്നോടി അവരാണ് കൊടുക്കാൻ.
സ്വന്തം ആരോഗ്യം തന്നെ എല്ലാവർക്കും വലുത്, ജീവൻ തന്നെ വലുത്. തിരിഞ്ഞു ഓടാണ്ടിരിക്കുന്ന ഒറ്റ ടീമുള്ളൂ ഇന്ത്യയിൽ, ബ്ലാക്ക് കാറ്റ്സ്.
അവർ മരിച്ചു പോയി.
അവർ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആരാണോ അവിടെ അവർ മുന്നിൽ കയറി നിൽക്കും വെടികൊള്ളാൻ വേണ്ടിയിട്ട്.
ഏതാണ്?
കുറെ കുറേ വന്നു കഴിഞ്ഞാൽ
ഏതാണ്?
ചെന്താമരക്ഷല്ലേ?
ബാലു.
ബാലു ആ
വിഷ്ണു.
ഏതാ ഓർഡർ ആദ്യം പറയും. അപ്പൊ ഇനി ബിരിയാണി വെക്കാൻ
അല്ല, ഞാൻ പറഞ്ഞേ ആശ ചെന്താമരാക്ഷൻ ജയിക്കുന്നു പറഞ്ഞു.
ആ
അപ്പൊ ജയിച്ചില്ലെങ്കിൽ ബിരിയാണി വാങ്ങിച്ചു തരുമെന്ന് ചോദിച്ചു. അത്രേ ഉണ്ടായുള്ളൂ.
ഇപ്പൊ ഓടിയതിനു ശേഷം ഈ രണ്ടാന ഓർഡർ ആദ്യം അറിയണ്ട.
ആ മൂന്നാനെ ആദ്യം പറഞ്ഞെന്ന് പറഞ്ഞു. ആ പേപ്പറിലുണ്ടായിരുന്നുള്ളൂ.
കഴിഞ്ഞു കഴിഞ്ഞു.